നല്ലോണം ശ്രദ്ധിച്ചോളൂ. വിനോദത്തിലും കളിയിലും തമാശയിലും കോമഡിയിലും സിനിമയിലും നാടകത്തിലും സീരിയലിലും അതുപോലോത്തതിലുമായി കറങ്ങുന്ന ആളുകളാണോ മുന്നിൽ വരുന്നത്? ഫഅഹ്ലു ലഹ്വിൻ, അതുപോലോത്ത വിനോദികളാണ്, അതുപോലോത്ത ആളുകളാണ് നിന്റെ മുന്നിൽ വരുന്നത്. ഏതിലാ നീ പെട്ടിരിക്കുന്നത് എന്ന് നല്ലോണം ഒന്ന് ചിന്തിക്കണം. വൈങ്കാനൂ അഹ്ല ദിക്രിൻ, അതേ മരിക്കുന്ന ആള്, മരിക്കാൻ കിടക്കുന്ന ആള് ദിക്റും സ്വലാത്തും മറ്റുമൊക്കെയായി നല്ല ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട ദിക്റുകളൊക്കെ പതിവാക്കുന്ന ആളാണ്. എന്നാൽ മുന്നിൽ വന്നിരിക്കുന്നവരോ ഫഅഹ്ലു ദിക്ർ, നല്ല നല്ല മഹാന്മാരാണ്, സന്തോഷത്തോടെ ദിക്റ് ചൊല്ലാൻ പറ്റുന്നവരാണ്. അവരെ കാണുമ്പോഴേക്ക് മരിക്കാൻ കിടക്കുന്ന ആൾക്ക് വലിയ സന്തോഷം തോന്നുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ നാട്ടിലെ Mashood saqafi മരിച്ച വിവരെല്ലാവരും അറിഞ്ഞല്ലോ, ഗ്രൂപ്പിൽ അറിഞ്ഞല്ലോ. അപ്പം തീരെ ഏതോ ഒരാൾ പറഞ്ഞ് അപസ്മാരം ഇതിൻ്റെ അതുണ്ടായിനി, അങ്ങനെ അപസ്മാരം ഇളകിയിട്ടാണ് മരിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരാൾ ഗ്രൂപ്പിൽ. അങ്ങനെയൊന്നുമല്ല. അയാളിന്ന് രാവിലെ നാല് മണിക്കാണ് ഒരു ബാങ്ക് പരിപാടി കഴിഞ്ഞ് പെരയിലെത്തണത്. കുറച്ച് ദൂരം എവിടെയായിരുന്നു, സ്ഥലം എവിടെയെന്ന് അറിയില്ല. കാരണം നാല് മണിയാണെങ്കിൽ കുറച്ച് ദൂരം എത്താമെങ്കിലല്ലേ അത്ര വൈകി എത്തുള്ളൂ. അപ്പം നാല് മണിക്ക് പെരയിലെത്തി. പിന്നെ എന്ത് ചെയ്തു, കടന്നു. അഞ്ച് മണിക്ക് അല്ല അഞ്ചര മണിക്ക് സുബൈ ബാങ്ക് കൊടുത്താലെ നീച്ച് സുബൈ നിസ്കരിച്ച് കണ്ട് അയാൾ രണ്ടാമത് ഞാൻ ഒന്നുകൂടി കിടക്കട്ടെ എന്നും പറഞ്ഞ് അവിടെ കിടന്നതാ. ഈ കിടന്ന സമയത്ത് കിടക്കുമ്പോൾ മൂപ്പർക്ക് ഒരു അസ്വസ്ഥത, ഒരു വേദന അങ്ങനെ വന്നു. അപ്പോൾ വേദന വന്നപ്പോൾ എനിക്കൊരു യാതൊരു വേദനയൊക്കെ വളരെ അസ്വസ്ഥത എന്ന് പറഞ്ഞാണ്ട് ആ കട കടന്നോടത്തുനിന്ന് ഇവിടെ നീച്ച് നീച്ച് ഇങ്ങോട്ട് ഇരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ തന്നെ അതിൽ തന്നെയാണ് വീണ്. നീച്ച് കിടന്നോടത്തുനിന്ന് നീച്ച് വേദന വന്നപ്പോഴേ പെട്ടെന്ന് ഇങ്ങോട്ട് വേദന വന്നപ്പോൾ കിടന്നോടത്തുനിന്ന് നീച്ചിട്ട് എന്ത് ചെയ്തിട്ടില്ല, നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ തന്നെ ആ കട്ടിൽമേൽ അങ്ങനെ തന്നെയാണ് വീണ് അവിടെ ഇരുന്ന് അവിടെ കിടന്നു. അങ്ങനെ അപ്പം തന്നെ എന്ത് ചെയ്ത് എല്ലാവരും വിളിച്ച് വന്ന് വേഗം എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഇവിടുന്ന് തന്നെ മരിച്ചാണ്, ആ മരണം ഇവിടുന്ന് തന്നെ കഴിഞ്ഞാണ്. അപ്പം പിന്നെ അന്നൊന്ന് ഉറപ്പ് വരുത്താനാ, ആ വീണോട് കൂടെ കഴിഞ്ഞ് പിന്നെ ഒന്നും അനങ്ങിയില്ല. വേഗം എടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഉറപ്പ് വരുത്തി മരിച്ചണെന്നുള്ള. അവിടെ എത്തി അവിടെ അവർ പറഞ്ഞു മരിച്ചണെന്ന്. അങ്ങനെ വേഗം അപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൊടുത്തതാ. ഏഴ് മണി ആയപ്പോൾക്ക് ഇവിടെ പെരേക്ക് എത്തുകയും ചെയ്തു. അത് തന്നെ അങ്ങനെയാണ് മരണം ഉണ്ടായത്.
ലോകത്ത് ദുരന്തങ്ങൾ ഉണ്ടാകാൻ, നമ്മുടെ നാടുകളിൽ ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള രണ്ടാമത്തെ കാരണം അലാ സബീലിൽ ഹുദ, സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആലിമീങ്ങൾ ലോകത്ത് ഇല്ലാതെ വരുമ്പോൾ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ട്, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിച്ചു കൊണ്ടുവരുന്ന ആലിമീങ്ങൾ. ഇന്ന് ആലിമീങ്ങൾ ഇല്ലാതെ വരുമ്പോ അൽ ഉലമാ വറസത്തുൽ അംബിയാ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ അനന്തര അവകാശികളാണ് ആലിമീങ്ങൾ. ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ, അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ആലിമീങ്ങളെന്ന് അവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, പണ്ടുള്ളവർക്ക് അതിന്റെ വിലയറിയാമായിരുന്നു. ആലിമിന്റെ മഹത്വം എന്താണ്, ഒരു പണ്ഡിതന്റെ മഹത്വം എന്താണ്, ഒരു ഹാഫിളിന്റെ മഹത്വം എന്താണ്, ഒരു മുതഅല്ലിമിന്റെ മഹത്വം എന്താണ്, ഇത് പഴയ തലമുറകൾക്കറിയുമായിരുന്നു. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുമായിരുന്നു, ഒരു കുടുംബത്തിൽ ഒരു ആലിമ്, ഒരു കുടുംബത്തിൽ ഒരു ഹാഫിള്. എന്റെ പ്രിയമുള്ളവരെ, പക്ഷേ ഇന്നില്ലാതെ പോകുകയാണ്. ആലിമീങ്ങളുടെ മരണമുണ്ടല്ലോ, ലോകത്തിന്റെ അവസാനത്തിന്റെ അടയാളമോ? ആലിമീങ്ങളുടെ മരണം ലോകത്തിന്റെ അവസാനത്തെ അടയാളമോ? ഈ ലോകം തകർന്നു വീഴാ പോകുന്നതിന്റെ അടയാളമാണ് ആലിമീങ്ങളുടെ മരണമെന്ന് മുത്തുനബി അവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരാ, ആലിമീങ്ങളുടെ മഹത്വം നമുക്ക് നമ്മളിൽ പലർക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പണ്ഡിതന്മാരുടെ വില നമ്മളിൽ പലർക്കുമെന്നറിയാൻ കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആലിമീങ്ങളുടെ മഹത്വം പറയുന്നില്ല, ഒരു ചരിത്രം ഞാൻ പറയാ. അഹ്മദ് ദൈലാനി തആല റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്നൊരു സംഭവം പറയുകയാണ്. റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നൊരു സംഭവം പറയുകയാണ്. ഒരു നാട്ടില് മഴയില്ല, ഒരു നാട്ടില് വെള്ളമില്ല, ജനങ്ങളെല്ലാവരും വല്ലാത്ത പ്രയാസത്തിലാണ്. അങ്ങനെ ജനങ്ങൾ മുഴുവനും ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുകയാണ്. എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടൂ. എന്നിട്ട് എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാ ഞങ്ങൾക്ക് മഴ തരണേ അല്ലാ. എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. ദുആ ചെയ്ത് കഴിഞ്ഞു, പക്ഷേ മഴ വരുന്നില്ല. അവിടെ അള്ളാഹു മഴ കൊടുക്കുന്നില്ല. ജനങ്ങൾ മുഴുവനും വല്ലാത്ത പ്രയാസത്തിലാണ്. എല്ലാവരും ദുഃഖിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ നടന്നു വരികയാ, ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ നടന്നു വരികയാണ്. ജനങ്ങൾ മുഴുവനും ദുഃഖത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോ അവിടെന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രയാസം, എന്താണ്? അവിടെന്ന് പറഞ്ഞു, ഞങ്ങൾ മുഴുവനും മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു, അല്ലാഹു ഞങ്ങൾക്ക് മഴ നൽകിയില്ല, അത് കാരണമാണ് ഞങ്ങൾ പ്രയാസത്തിൽ നിൽക്കുന്നത്, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, എല്ലാവരും പ്രയാസത്തിലാണെന്ന് പറയുമ്പോ ഈ മനുഷ്യൻ ചെയ്തതെന്തെന്നറിയുമോ? രണ്ട് കൈയും ഉയർത്തുകയാണ് അള്ളാഹുവിന്റെ ദർബാറിലേക്ക്. ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ഈ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുകയാ, അല്ലാഹുമ്മ ബിഹക്കി മാ ഫീ റഅസീ, തമ്പുരാനേ, എന്റെ കണ്ണിന്റെ ബർക്കത്ത് കൊണ്ട്, എന്റെ ഈ രണ്ട് കണ്ണുണ്ടല്ലോ, ഈ കണ്ണിന്റെ ബർക്കത്ത് കൊണ്ട് ഈ നാട്ടുകാർക്ക് നീ മഴ കൊടുക്കണേ അല്ലാ. അവിടുന്ന് ദുആ ചെയ്യുകയാ, അവിടുന്ന് ദുആ ചെയ്യുകയാ. ആ മനുഷ്യനങ്ങ് ദുആ ചെയ്ത് തീരേണ്ട താമസമുണ്ടല്ലോ. ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾ ഭൂമിയുടെ മടിത്തട്ടിലേക്ക് പെയ്തിറങ്ങുകയാണ്. ആ മനുഷ്യന്റെ ദുആ അങ്ങ് തീരേണ്ട താമസം ആകാശത്ത് നിന്ന് മഴയങ്ങ് പെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ജനങ്ങൾ ചോദിക്കുകയാ, അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ കണ്ണിന്റെ ബർക്കത്തെന്താ? എന്തേ നിങ്ങളുടെ കണ്ണിന്റെ ബർക്കത്തെന്ത്? ഈ കണ്ണിന്റെ ബർക്കത്ത് കൊണ്ടാണ് അല്ലാഹു മഴ നൽകിയത്. ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, ആദാനി ഐനാനി റഅയ്തു അയ്യസീദൽ ബിസ്താമി, യസീദുൽ ബിസ്താമി, യസീദുൽ ബിസ്താമി എന്ന് പറയുന്ന താബീങ്ങളിൽപ്പെട്ട ഒരു പണ്ഡിതനുണ്ടല്ലോ, ആ മനുഷ്യനെ കണ്ട കണ്ണാ, ഒരു ആലിമിനെ കണ്ട, ഒരു പണ്ഡിതനെ കണ്ട കണ്ണാണ്. ഈ കണ്ണുകൊണ്ട് ഞാനൊരു പണ്ഡിതനെ കണ്ടിട്ടുണ്ട്, ഞാനൊരു മഹാനെ കണ്ടിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും ഒരാവശ്യം വന്നാൽ ഈ കണ്ണിന്റെ ബർക്കത്ത് കൊണ്ട് തരണേ എന്ന് ചോദിച്ചാൽ ഞാൻ ചോദിക്കുന്നത് പടച്ചറബെനിക്ക് തരുമെന്ന് ആ മനുഷ്യൻ പറഞ്ഞതായി ചരിത്രം പറയുമ്പോ, ആലിമിനെ കണ്ട ഒരു മനുഷ്യനുണ്ടല്ലോ, ആലിമിനെ കണ്ട ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ ദുആയിക്ക് പോലും ഇജാബത്തുണ്ടെന്ന് ചരിത്രം പറയുമ്പോ, അതുകൊണ്ടാണ് സഹോദരാ, അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പള്ളിപ്പറമ്പിലെ കബറാളികളുണ്ടല്ലോ, അവരാഗ്രഹിക്കുമല്ലാ ഒരു ആലിമ് പള്ളിപ്പറമ്പിലേക്കൊന്ന് കടന്നു വന്നിരുന്നെങ്കിലോ, ഒരു ഉസ്താദുണ്ടല്ലോ പള്ളിപ്പറമ്പിലേക്കൊന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. കബറാളികളെ കൊതിക്കുമെന്ന, കബറാളികൾ ആഗ്രഹിക്കുമെന്ന കാരണം എന്തെന്നറിയുവോ? ഒരു ആലിമ പള്ളിപ്പറമ്പിൽ പോയാൽ ആലിമിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു കബറാളികൾക്ക് പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലിം എന്ന് പറഞ്ഞാൽ അതാ. ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ആലിമിനെ കണ്ട ഒരു മനുഷ്യൻ അള്ളാഹിനോട് ദുആ ചെയ്തു, അല്ലാ ഈ കണ്ണുകൊണ്ട് ഞാനൊരു ആലിമിനെ കണ്ടിട്ടുണ്ട് പടച്ചവനെ, ഒരു പണ്ഡിതനെ കണ്ടിട്ടുണ്ട് പടച്ചവനെ, അള്ളാഹുവേ ഈ നാട്ടുകാർക്ക് നീ മഴ കൊടുക്ക്. ദുആ ചെയ്ത് തീരേണ്ട താമസം മഴ കിട്ടി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. ആലിമിനെ കണ്ടവൻ ഇത്ര മഹത്വമുണ്ടെങ്കിൽ ആലിമിന്റെ മഹത്വം എന്തായിരിക്കും? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് പഴയ തലമുറയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാ വീട്ടിലത്തായി അമ്മായും പഴയ ആൾക്കാരൊക്കെ വാപ്പായും ഉമ്മായും പറയും കുടുംബത്തിലൊരു ഉസ്താദ് വേണം. പണ്ടുള്ള വാപ്പമാര് പറയും നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഒരാളുണ്ടാകണം. അങ്ങനെ വെച്ചിട്ടാ പണ്ടൊക്കെ വാപ്പമാര് ഓരോ കുടുംബത്തിലും ഒരു ആലിമിനെ, ഒരു ഉസ്താദിനെ, ഒരു മുത്തഅല്ലിമിനെ, ഒരു ഹാഫിദിനെ പഠിപ്പിക്കും. ഇന്നതൊക്കെ പോയി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കബറാളികൾ കൊതിക്കുമെന്ന ഒരു ഉസ്താദ് പള്ളിപ്പറമ്പിൽ ഇറങ്ങാൻ, ഒരു ഉസ്താദ് പള്ളിപ്പറമ്പിലേക്കൊന്ന് ഇറങ്ങി വരാൻ കബറാളികൾ പോലും ഉസ്താദിന്റെ ആലിമിങ്ങളുടെ ദുആ ചരിത്രത്തിൽ കാണാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രത്തിൽ കാണാം. അവിടെ നിന്നിങ്ങനെ നോക്കുമ്പോ ഖുതൈബ ഇബ്നു മുസ്ലിം റളിയല്ലാഹു തആല അൻഹു യുദ്ധത്തിന് പോവാ. യുദ്ധത്തിങ്ങനെ പോകുമ്പോ ഒരു ആലിമിനെ കണ്ടു. ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, ഒന്ന് ദുആ ചെയ്. എല്ലാവരും സ്വഹാബികൾ എല്ലാവരും യുദ്ധത്തിന് പോകുമ്പോ ഒരു മഹാനെ കണ്ടപ്പം പറഞ്ഞു ഒന്ന് ദുആ ചെയ്യാൻ. ദുആ ചെയ്തു. തിരിച്ചു ചെന്നിട്ട് പറയണേ, നമ്മൾ എന്തായാലും യുദ്ധത്തിൽ ജയിക്കും, നമ്മൾ എന്തായാലും യുദ്ധത്തിൽ ജയിക്കും. കാരണം മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു തആല അൻഹു ഈ ഒരൊറ്റ പണ്ഡിതന്റെ ദുആ ആയിരം ആയി എന്റെ കൂടെ ആയിരം യോദ്ധാക്കൾ ഉള്ളതിനേക്കാളും ഒറ്റ ഒത്ത ഒറ്റ ദുആ, ഈ മനുഷ്യന്റെ ദുആ മതി, നമ്മൾ ജയിക്കും, നമുക്കുറപ്പാ. അതായിരുന്നു ആലിമീങ്ങൾ. ആലിമീങ്ങളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ട്, ഉസ്താദന്മാരുടെ ദുആയ്ക്ക് ഉത്തരമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആലിമീങ്ങൾ ഇന്ന് കുറവ്. ഇന്ന് നാടുകളിൽ കാണാനില്ല, ഇന്ന് നാടുകളിൽ കാണാനില്ല. എവിടെ നോക്കിയാലും ഉസ്താദന്മാരുണ്ട്, എവിടെ നോക്കിയാലും ഉസ്താദന്മാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരോട്, പക്ഷേ പല ഉസ്താദന്മാർക്കും പഠിച്ചതങ്ങ് മറന്നുപോകും ചില സമയത്ത്. എന്റെ പ്രിയപ്പെട്ടവരെ, ചില ഉസ്താദന്മാർക്ക് ഉള്ളത് പറയാൻ മടിയ. പള്ളിയിലെ സെക്രട്ടറി, പള്ളിയിലെ പ്രസിഡന്റ്, ഇവനൊക്കെ ഏത് വൃത്തികേട് കാണിച്ചാലും പറയാൻ മടി. കാരണം എന്തേ, പറഞ്ഞാ വീട്ടിൽ പോണ്ട വരും. അത് തന്നെ.
എടാ, ഏത് വൃത്തികേടവൻ പലിശ കച്ചവടക്കാരനാകട്ടെ, കള്ളു കച്ചു കള്ളു കുടിക്കുന്നവനാകട്ടെ, പള്ളിയും പട്ടവുമായി യാതൊരു ബന്ധമില്ലാത്തവനാകട്ടെ, എന്റെ പ്രിയപ്പെട്ടവരെ, പലതും പറയാൻ ഇന്നത്തെ ആലിമീങ്ങൾ ഭയക്കുന്നു. എല്ലാരെയും ഞാൻ ആക്ഷേപിക്കണില്ല, ഞാൻ ഉൾപ്പെടെ പല ആലിമീങ്ങൾക്കും ഉള്ളത് തുറന്നു പറയാൻ വലിയ പേടിയാ. കാരണം എന്താ ജോലി, എന്തപ്പ ജോലി? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദന്മാരോടൊക്കെ പറയണത്, ഉസ്താദന്മാരോടൊക്കെ നിങ്ങൾ ആരെയാ ഭയക്കണേ? എടാ ചങ്ങാതി, അല്ല നിനക്ക് മരിക്കണ കാലം വരെ ഹലാലായ ഭക്ഷണം തരാന്ന് റബ്ബ് ഏറ്റെടുത്തിട്ടുണ്ട്, പിന്നെ എന്തിനാ ഭയക്കണ ഉള്ളത് പറയാൻ? ഇന്നത്തെ ആലിമീങ്ങൾ അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി പലതും പറയാൻ മടിക്കുമ്പോ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമ്മളെ തേടി വരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആലിമീങ്ങൾ, ഉസ്താദന്മാർ, ആകാശത്തിന്റെ കീഴിൽ നടക്കുന്നതിൽ ഏറ്റവും നല്ലവൻ ഒരു ആലിമാണെന്ന് നബിയനാ റസൂലുള്ളാഹി. ആരാ ആകാശത്തിന്റെ കീഴിൽ നടക്കുന്നതിൽ ഏറ്റവും നല്ലതാരാ? ഒരു ആലിം. ഏറ്റവും തലതിരിഞ്ഞതാരാ? ഏറ്റവും തലതിരിഞ്ഞതാരാ? പറഞ്ഞങ്ങാതി ആരാ? ആകാശത്തിന്റെ കീഴിൽ നടക്കുന്നതിൽ ഏറ്റവും നല്ലവനാരാ? ആലിം, ഒരു ഉസ്താദ്. ഏറ്റവും തലതിരിഞ്ഞതോ? അത് ഉസ്താദ് തന്നെയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏ വീട് ഉദ്ഘാടനം ചെയ്യാനും കുറ്റിയടിക്കാനും പാലുകാച്ചിന് വിളിക്കാനൊക്കെ ഇതെല്ലാത്തിനും ഉസ്താദന്മാരുണ്ടിപ്പാ. ഇതൊക്കെ ചെയ്യാ ഉസ്താദന്മാരെ വിളിക്കും. ഇതുപോലെ നരകം കത്തിക്കാൻ വേണ്ടി അള്ളാഹു ആദ്യം എടുത്തു വെക്കണ വിറവും ഒരു ഉസ്താദിന്റെ ശരീരം തന്നെയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരാമീൻ പറ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആരെ? ഉസ്താദന്മാരെ, നമ്മുടെ കാര്യപ്പാ, എനിക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഴുതുദ്ഘാടനം ചെയ്യാനും ദുആ ചെയ്യാനും കട ഉദ്ഘാടനം ചെയ്യാനും വീടിന്റെ കട്ടിള വെക്കാനും മാത്രമല്ല, നരകം കത്തിക്കുമ്പോ അള്ളാഹ് എടുത്തു വെക്കണത് ഒരു ആലിമിന്റെ ശരീരം തന്നെ. അതാണല്ലോ ചില ഉസ്താദന്മാരുടെയൊക്കെ പ്രസംഗം കേട്ടാ മുതുകുടിയും വരെ നന്നാവും, ഖബറും മരണവും നരകവും ഒക്കെ പറയണേട്ടാ അല്ലോ പേടിയില്ലേ അല്ലേ? ചില ആൾക്കാർ വഴുത് കേട്ട് നന്നാകുമത്രേ. നാളെ പരലോകത്ത് ചെല്ലുമ്പോ ഈ കള്ളുകുടിയൻ അള്ള വിളിച്ചിട്ട് പറയണ്ടാ, നീ ഒരുപാട് അഹങ്കാരത്തോടൊക്കെ നടന്നയാ, അള്ളാ അങ്ങനെയൊക്കെ പഠിച്ചാൻ അറിയാ, അള്ളാ കരുനാഗപ്പള്ളി ജീവിക്കുമ്പോ ഇത്തിരി പേവെള്ളമൊക്കെ അടിച്ചു പഠിച്ചാൻ അറിയാതല്ല, ആ ശരി പോടാ, പോ കയറി സ്വർഗത്തിൽ പോടാ, നിനക്കെല്ലാം പുറത്തു നിൽക്കുന്ന കയറി പോടാ. അങ്ങനെ ഈ ചങ്ങാതി സ്വർഗത്തിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോ അള്ളാഹുവേ, ആ വഴുത് പറഞ്ഞ ഉസ്താദിനെ മലക്കുകൾ നരകത്തിലേക്ക് കൊണ്ടുപോവാ. ഇവൻ ആ ഉസ്താദിന്റെ വഴുത് കേട്ടിട്ടാ നന്നായേ. ആ ഉസ്താദിനെ മലക്കുകൾ ഇങ്ങനെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോ ഈ മനുഷ്യൻ ചിന്തിക്കും, അള്ളാ ഈ മനുഷ്യന്റെ പ്രസംഗം കേട്ടിട്ട് നന്നായി എനിക്ക് സ്വർഗം കിട്ടി, ഇയാൾ എന്തേപ്പ നരകത്തിൽ പോണം? അപ്പൊ ചോദിക്കും, എന്തേ ഉസ്താദ് നിങ്ങളിങ്ങനെ? ആ അത് മൈക്ക് കിട്ടുമ്പോ പറയുന്ന സ്വഭാവം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, ചെയ്യാറില്ലെന്ന് എന്ന് പറഞ്ഞാ ചുമ്മാ ഇങ്ങനെ പറയാറേ ഉള്ളൂ, ജീവിതത്തിൽ ഞാനൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് എനിക്ക് അള്ളാ അള്ളാഹു അങ്ങനെയുള്ളവരെ തൊട്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആലിമീങ്ങൾ, സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആലിമീങ്ങൾ ഒരു നാട്ടിലില്ലാതെ വന്നാൽ ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കണ്ണിന്റെ കാഴ്ച അഞ്ച് കാര്യങ്ങൾ നോക്കിയാൽ കാഴ്ച നഷ്ടപ്പെടൂല. ഇബാദത്ത.
അഞ്ച് കാര്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല, എങ്കിലും ഞാൻ പറയാം. അഞ്ച് കാര്യങ്ങൾ നോക്കിയാൽ കണ്ണിന് കാഴ്ച ശക്തി ഉണ്ടാകും. ഇബാദത്ത. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന്, പരിശുദ്ധമായ കഅബാലയത്തിൽ നോക്കിക്കൊണ്ടിരുന്നാൽ നോക്കുന്ന അത്രയും സമയം ഇബാദത്തിന്റെ കൂലി, കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടൂല. കഅബാലയത്തിൽ നോക്കിക്കൊണ്ടിരുന്ന അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു പോയി കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട്, പരിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിലും നോക്കിക്കൊണ്ടിരിക്ക്, കണ്ണിന്റെ കാഴ്ചയും പോകൂല. അതാ പണ്ടുള്ള ഉമ്മമാര് മാസാമാസ ഹത്ത ഓതുന്ന ഏതുമ്മയ്ക്കാ ഇന്ന് കണ്ണാടി, ഏതുമ്മയ്ക്കാ ഇന്ന് കണ്ണാടി? ഖുർആൻ ഓത പണ്ടത്തെ ഉമ്മമാരെയൊക്കെ പോയി നോക്ക്, ഒരു കുഴപ്പമില്ല, ദൂരക്കാഴ്ച എല്ലാ കാഴ്ചയും അവർക്കുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഓതിയാൽ കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടൂല. ഇബാദത്തിന്റെ കൂലി അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, ഉമ്മാടെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴും ഉമ്മച്ചിയുടെ മുഖത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഉമ്മാടെ മുഖത്ത് നോക്കുന്നത് ഇബാദത്ത്, കണ്ണിന്റെ കാഴ്ചശക്തി, കണ്ണാടിയൊന്നും വേണ്ട. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നാല്, സംസം വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നോക്കണം. സംസം വെള്ളം കുടിക്കുന്നതിന് മുമ്പ് സംസം വെള്ളത്തിൽ ഇങ്ങനെ നോക്കിയിട്ടേ കുടിക്കാവൂ. കാരണം എന്തേ? അതില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടൂല, കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടൂല. ഇബാദത്താണ് സംസം വെള്ളത്തിൽ നോക്കല്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അഞ്ച്, ആലിമീങ്ങളുടെ മുഖത്ത് നോക്കൽ. പണ്ഡിതന്മാർ, വലിയ വലിയ ആലിമീങ്ങൾ, മഹാന്മാരായ ഉസ്താദന്മാർ ഇപ്പൊ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ട് പോയി. അള്ളാഹു ആലം പടച്ചോനെ, അള്ളാഹു ഹസ്രത്ത് അവർക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. വല്ല ജാടയുണ്ടോപ്പാ ആ സാധു പടച്ചോനെ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഓരോ ഉസ്താദന്മാരൊക്കെ വരുമ്പോ എന്തൊക്കെയല്ലേ ആ ചങ്ങാതി മിണ്ടാതെ ഇറങ്ങിപ്പോ അസ്സലാമു അലൈക്കും തലയിടുന്നതിലൂടെ കയറിപ്പോവാ. അത് ആലിമ്, അതൊക്കെ ആലിമ്. എത്ര എത്ര ശിഷ്യന്മാര് മന്നാനിയിലൊക്കെ എത്ര എത്ര ഉസ്താദന്മാരെ പഠിപ്പിക്കുന്ന ഗുരുനാഥനാ. ഒന്നും ഇല്ലപ്പാ, വന്നു വന്നു ബിസ്മില്ല വന്നു കയറി പ്രസംഗിച്ച് മിണ്ടാതെ ഇറങ്ങിപ്പോകാ. ഇതുപോലെയുള്ള ആലിമീങ്ങൾ അവരുടെ മുഖത്ത് നോക്കുന്നത് പോലും ഇബാദത്താ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഉസ്താദന്മാർ അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ കബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഭൂമിയിൽ ദുരന്തമുണ്ടാകാനുള്ള രണ്ടാമത്തെ കാരണം വആലിമുൻ അലാ സബീലിൽ ഹുദ, സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആലിമീങ്ങളില്ലാതെ വന്നാൽ നാടുകളിൽ ദുരന്തമുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.